അതെ അണ്ണാ, ഇത് കാണാം കാണാം. ആളുണ്ട്, ആള് കൂടിയേട്ടാ, ആള് കൂടിയേട്ടാ.
പോവാല ചോദിക്കാല.
ഹലോ
ഹലോ, ആ ഹലോ, പറയൂ.
ഈ സ്കൂളിന്റെ ആൾക്കാർ ആരൊക്കെയാണ്?
ഇത് ആ നിൽക്കുന്നു, ആ നിൽക്കുന്നു.
ഓക്കെ.
ഇത് ഇതാ, ഇത് പഴശ്ശി അണ്ണാ.
ഹലോ.
പതുക്കെ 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 എന്നെ പോലെ നടക്ക്.
ഹലോ, ഇത് ഇതാരൊക്കെയായിരുന്നു? ഒന്ന് പരിചയപ്പെടുത്തുമോ? ഒരു കാര്യം പറയാൻ വേണ്ടിട്ടായിരുന്നു. ഈ സ്കൂളിന്റെ അതോറിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരെ. ആ
ഞാൻ അലീന.
അലീനെ.
വൈസ് പ്രിൻസിപ്പളാ.
സ്കൂളിന്റെയാ?
അല്ലാതെ
എത്ര വരെ പഠിച്ചിട്ടുണ്ട് നീ?
രണ്ടാം ക്ലാസ്, മൂന്നാ രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്.
മാത്സിലാ?
അതിന് താഴെയുള്ള
പതിനാറ് ഇരുപത്തി ഏഴ് എത്ര?
അത് ഇവിടെ നിന്ന് പറയാൻ പറ്റത്തില്ല, അത് ക്ലാസ് എനിക്ക് അത് വരത്തുള്ളൂ.
നാപ്പത്തിമൂന്ന് സാർ.
അത് കൊള്ളാം. P H D maths.
കുഞ്ഞു പിള്ളേരെയാ പഠിപ്പിക്കുന്നേ, കുഞ്ഞു പിള്ളേരാ.
കുഞ്ഞു പിള്ളേർ എന്നാ അഞ്ച് അഞ്ചും ആറും എത്രയാണ്?
കണക്ക് പഠിച്ച് പറഞ്ഞു കൊടുക്കണ്ടേ?
അത് ഇവിടെ നിന്ന് വരത്തില്ല അണ്ണാ, ക്ലാസ്സിൽ കയറണം.
നയന്റെ ടേബിൾ എന്ന് പറഞ്ഞേ.
അതെ അതെ, ഇത് ഒരു കൊച്ചുണ്ട്, കൊച്ചുണ്ട്, കൊച്ചുകുട്ടിയുണ്ട്.
അല്ല അണ്ണാ, ക്ലാസ്സിൽ കയറണം.
അന്നാ വാ, ക്ലാസ് കേറാം. വാ കണ്ണാപ്പി, മുച്ചിരി വാടാ.
Sorry.
ആ,
Sorry sorry
വാടാ വാടാ.
പുലിയാണ്.
വാടാ.
Sorry sorry.
വാടാ.
വാസണ്ണ, നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടിട്ടുണ്ടോ?
എ, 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 എന്താ പേരെന്താ?
ഞാൻ professor Rex.
Professor X.
Rex Rex.
Professor Rex. ഓ ഓ ഓ.
ഞാനിവിടുത്തെ കെമിസ്ട്രി ടീച്ചറാ.
സൂപ്പർ. അലീന ഒന്ന് വരുമോ?
വൺ പ്ലസ് വൺ എത്ര? വൺ പ്ലസ് വൺ എത്ര?
അലീന മേഡം ഒന്ന് വരുമോ?
One plus one.
ഇന്നത്തെ ഏറെ അലീനയാണ് കേട്ടോ എന്റെ.
കെമിസ്ട്രി ടീച്ചർ വൺ പ്ലസ് one തമ്മിൽ എന്താണോ ബന്ധം? ആ, എന്നാലും സാരമില്ല.
കണ്ണാപ്പി ഇരിയടാ.
അല്ല, നമ്മ ഈടെ കത്തിച്ചിട്ടല്ലേ, ഈടെ കത്തിച്ചിട്ടില്ല.
എടാ, നീ അവിടെ ഇരിയടാ.
ഇവിടെ കത്തിച്ചില്ല.
മുച്ചിരി.
ആ, ഇരി, ഇരി, മുച്ചിരി.
ആ.
ബാബുക്കുട്ടി കയറി വാ.
മാവ കയറി വന്നോ, മാവ കയറി വാ. ഇരുന്നോ.
കണ്ണാപ്പി വിഷു പറ. Good morning
teacher.
Teacher.
ആ, ഇരുന്ന് ഇരുന്ന് ഇരുന്ന്
ഇരുന്നോ, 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 ഇരുന്നോ.
ബെല്ലടിച്ചിട്ടില്ല.
ഇരിക്കണം അവിടെ.
ഭാരതമെന്നാൽ നാടുന്നതിൽ
മാത്സ് ക്ലാസ്സിലാണോ നീ ഇത് പറയണേ?
ടീച്ചറല്ല കേട്ടോ, അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ. ആ.
ആ.
വീണു, ഒന്ന് വരാമോ?
ഒരു മിനിറ്റ്, മിണ്ടാതിരിക്കണം.
ഓ ഓ ഓ.
കണ്ണാപ്പി സംസാരിക്കാൻ.
ഞാൻ നോക്കിക്കോളാം മാം, ഞാൻ നോക്കിക്കോളാം മാം.
പറഞ്ഞറിയാം.
വാസണ്ണ.
ഓ ഓ
ഏ, നിങ്ങൾ നിങ്ങളൊക്കെ കണ്ണാപ്പി വാസണ്ണനൊക്കെ ഏതൊക്കെ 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 ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടല്ലേ?
ഞാൻ P H D in English.
P H D in English.
ആരൊക്കെ സംസാരിച്ചു?
കണ്ണാപ്പിയല്ല സാർ.
ഈ ഈ- ഈ സാറാ സംസാരിച്ചത്, ഞാനല്ല.
ചോദിക്കായിരുന്നു മാം.
ആണോ?
ആരൊക്കെ സംസാരിച്ചു? വടിയെടുത്തു, ചൂലെടുത്തു.
വടിയെടുക്കല്ല കിളവി.
പിന്നെ?
പോപ്പോ റോസ്ലൈൻ.
ഏയ് റോസ്ലിൻ ടീച്ചർ.
പറ, വന്നതിന്റെ കാര്യം എന്താണ്?
അ- അല്ല, മാത്സ് ക്ലാസ്സിന് ഇരിക്കായിരുന്നു ഞങ്ങള്.
അല്ല, മാത്സ് ക്ലാസ്സിന് ഇരുത്തിയല്ലേ?
ഓ, അങ്ങനെ.
കൗൺസിലിംഗ് ക്ലാസ്സിനല്ല നമ്മളവിടെ കയറി വന്നത്.
ആ, അപ്പം നമ്മൾ ഇന്നലെ എന്താണ് പഠിച്ചത്?
ആ, ഇന്നല്ലേ സ്കൂളിൽ വരുന്നതിന്.
പഠിച്ചിട്ടില്ല, ആദ്യമായിട്ടല്ല നമ്മ സ്കൂളിൽ കയറിയത്.
ഓ, അതിന്റെ അതിനെ കണ്ടാലും പറയും. നമുക്ക് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് one to ten.
One to ten, ആ സൂപ്പർ. ആ.
ആ.
അതെല്ലാവർക്കും അറിയാലോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
എടാ, അവർക്കും അറിയാവുന്നത് ഇതൊക്കെയാണ്, മനസ്സിലായ?
അത് ശരി.
നമ്മളോട് പറയാൻ പറ്റും. ആ.
കൂടെ പറയണേ.
ഓ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ, ഉറപ്പായിട്ടും.
വൺ.
വൺ.
ഡാ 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 ഡാ. പറയണ പോലെ പറഞ്ഞാ മതി കേട്ടോ.
മലയാ മലയാളം മലയാളം.
മുച്ചറി സഹകരിക്ക്.
One.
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 Two.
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 Three.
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 Four.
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 Five.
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 ആ, ഇനി ഇതൊന്ന് കണ്ണാപ്പി പറഞ്ഞേ.
One.
ആ.
Two.
ആ.
Three.
അവിടെ ഒരു ആ.
ഫോർ. ഫൈവ്.
ആ, അടുത്ത ആള് പറഞ്ഞേ.
One two
ആ.
Three four five.
Correct correct. അടുത്ത ആള്.
Super super super.
Aleena ചന്ത സ്വഭാവം പീടി വന്നിട്ടുണ്ട് കേട്ടോ.
ത്രീ.
ആ.
ഫോർ.
ശ്ശോ.
ഫൈവ്.
പേടി വന്നു കേട്ടോ, പേടി വന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നീ ഇതിലകത്ത് എവിടെയാ തീയിട്ടത്?
ഇത് ഒന്ന് ദേ ആ പ്ലേ ഗ്രൗണ്ട്.
ആ.
രണ്ട് ദേ ആ കാണുന്ന റൂമില്ലേ, എലിയുടെ റൂം, ഫോട്ടോ.
ഉം. ആ, ആ, ആ.
അത് അതാണ് ആളി കത്തി, മറ്റേ ജനലിൽ കൂടെ മറ്റേ നോക്കത്തില്ല, മറ്റേ സിനിമയിലൊക്കെ നോക്കത്തില്ല, അതുപോലെ കത്തി.
ഉം.
എടേ.
വേണേ.
പോസ്റ്ററിൽ കൊരങ്ങ.
പോഡ്കാസ്റ്റ് പോസ്റ്ററില്
ഇറങ്ങി ഓടി.
കൊരങ്ങ.
ഓ, നിങ്ങളെന്തിനാ വിചാരിച്ച്?
എന്താടാ പോസ്റ്ററില്?
കൊരങ്ങ കൊരങ്ങ.
കൊരങ്ങനാ? ആ ആ ആ ആ അലീന.
ആ, പി ഡി വന്നായിരുന്നു ഞങ്ങളുടെ സ്കൂളിന്റെ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാൻ. ഇവിടെ ഒരു കേസ് നടന്നു.
ആ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അലീന, ഞാൻ ഒരു കാര്യം മെയിൻ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നേ.
ആ, പറഞ്ഞോ പറഞ്ഞു.
ആ, അലീന വൈസ് പ്രിൻസിപ്പൾ ആയതുകൊണ്ട് പറയാണ്. ഇതില് പി ഡി നമ്മളിപ്പോ വിളിപ്പിച്ചായിരുന്നു കേട്ടാ.
ഇവര് ഇവര് ഇവര്
എന്ത് പറ്റി?
ഈ കണ്ണാപ്പിയും മുച്ചിറിയും കയ്യിൽ നിന്ന് അറിയാതെ കൈ തട്ടി മണ്ണെണ്ണ താഴെ വീണ് ഇവൻ സിഗരറ്റ് വലിക്കാൻ വേണ്ടി ഇതെടുത്തപ്പം ഈ ലൈറ്ററും താഴെ വീണ് ഇവിടെ തീ പിടിച്ച്.
സ്പാർക്ക്.
അറിയാതെ
അറിയാതെ അറിയാതെ അറിയാതെ അറിയാതെ അറിയാതെ പറ്റിപ്പോയതാ.
സ്കൂള് ഫുള്ള് നിന്ന് കത്തുക ചെയ്തത്.
ആ, അറിയാതെ
അറിയാതെ.
അധികം ഡാ- അധികം ഡാമേജ് ഒന്നും എന്തായാലും പറ്റി അധികം ഡാമേജ് ഒന്നും എന്തായാലും പറ്റിയിട്ടില്ലല്ലോ.
അറിയാതെ.
അപ്പൊ ഏ,
ഏയ്, ഇല്ല ഇല്ല ഇല്ല. ഇത് രണ്ടാമത് വെച്ച ബോർഡാ. ഈ ബോർഡ് രണ്ടാമത് വെച്ച.
ആ മെയിൻ അധ്യാപിക ഉണ്ടായിരുന്നാ? ഇംഗ്ലീഷ് അധ്യാപിക.
ഇംഗ്ലീഷ് അല്ല, മാത്സ് മാത്സ് മാത്സ്.
മാത്സ്.
എടാ, അത് പറഞ്ഞപ്പോഴേ ചന്ദ്ര ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഒന്ന് ഇങ്ങോട്ട് വന്നേ.
ആ അണ്ണാ, നമ്മളെ പിത്തൾജി മെമ്മോറിയൽ സ്കൂളാക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഇവിടെ. പിത്തൾജിയുടെ കല്ല ഞങ്ങൾ കുഴിക്കുമല്ലോ.
ഞാനൊരു കാര്യം പറയട്ടെ, ഏ, ഇതിപ്പോഴും നിന്റെ ഏ, പെണ്ണ്
അണ്ണാ എന്റെ ഗേൾഫ്രണ്ട്, അണ്ണാ എന്റെ എന്റെ ഗേൾഫ്രണ്ട്.
ഇപ്പോഴും ഇപ്പോഴും അല്ലേ?
ഇപ്പോഴും ഇപ്പോഴും.
ആ, അപ്പൊ പിന്നെ ബാക്കി പറഞ്ഞിട്ട് കാര്യമില്ല.
അണ്ണാ പിന്നെ ഞാനേ നമ്മുടെ സെ- നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ ബാക്കിൽ നിന്ന് പിത്തൾജീരെ അല്ല മറ്റേ കുഴിമാട ഇവിടെ കൊണ്ട് വെക്കും.
ഇല്ലടാ, ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങൊന്നേ.
ആ.
എന്റെ അഭിപ്രായത്തിൽ ഇത് തുറന്ന് പ്രവർത്തിക്കണം. ഇത് തുറന്ന് പ്രവർത്തിച്ച് ഇതിനകത്തുനിന്ന് അഞ്ച് വരുമാനം വന്ന് അവക്ക് വരുമാനം കിട്ടി തുടങ്ങുമ്പോഴേ ഇത് മുടക്കാവൂ, എന്നാലേ സങ്കടം വരുള്ളൂ.
അണ്ണാ ഇവര് മന്ദബുദ്ധികളാണ്. ഇന്നലെ ഒരു ഇന്നലെ ഒരു ഫാമിലി വന്ന അണ്ണാ, മിസ്റ്റർ എക്സിന്റെ ഫാമിലി, ഒരു ചെറു ഒരു പേട്ട് ചെറുക്കൻ. ഞാനേ പത്ത് കോടി ഡൊണേഷൻ ചോദിച്ചപ്പോഴത്തേക്ക് ഈ എടുത്ത അത്രേ ഉള്ളൂ എന്ന് വെച്ചിട്ട് തരാൻ നിന്നതാ. അപ്പൊ ഈ ഇവളുണ്ടല്ലോ ഈ പൂതന, എവിടാണ് എവിടാണത് മുടക്കിയത്? മര്യാദക്ക് പത്ത് കോടി മാറ്റി ഞാൻ പോയേനെ അതുവഴി.
അതിപ്പം എടാ, അതിപ്പോ ഈ ഓ- ഓരോ ആൾക്കാരുടെ ബുദ്ധി കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അവരുടെ സറൗണ്ടിങ്സുമായിട്ട് എപ്പോഴും മാച്ച്ഡ് ആയിരിക്കും.
ഞാൻ ഇടയ്ക്കിടയ്ക്ക്
അവരാരുടെ കൂടെ നടക്കുന്നു, ഏഹ് അവരാരുടെ കൂടെ എന്തൊക്കെ ചെയ്യുന്നു.
അതെ, അതെ, എന്റെ കൂടെ നടക്കാറല്ലേ ഇപ്പൊ.
ആ
ഇത് അതിന്റെയാണോ?
നാട്ടുകാർ പറഞ്ഞത് സത്യമാണ്.
എന്തൊരു
ഏ, ഒന്നുമില്ല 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 ചന്ദ്ര.
അണ്ണ എവിടെ പോയിട്ട് ഇവിടെ വന്നേ?
ചന്ദ്ര, ഞാൻ അവിടെ ചെന്നപ്പോ കണ്ണാപ്പിയും മുച്ചിറിയും കൂടെ ഇവിടെ ഇത് കത്തിച്ചതിന് പോലീസ് പിടിച്ചു. നിന്റെ പെണ്ണുമ്പിള്ളയുടെ അടുത്ത് നിന്റെ പെണ്ണുമ്പിള്ളയുടെ അടുത്ത് ഇതൊന്ന് പറഞ്ഞ് ബാ- ഇതാക്ക്, കേസ് ഒന്ന് സോൾവ് ചെയ്യ്. ആ കേസ് സോൾവ് ചെയ്.
പഠിപ്പിക്കാനാ ഇവിടെ? അണ്ണാ ഞാൻ അണ്ണാ ഞാൻ വരച്ച വരയിലോളം എനിക്കുമല്ലേ. എടേ എടേ ഇങ്ങോട്ടാണ്.
ശരി.
ഇനി ഇങ്ങോട്ട് വന്നാണ്.
അണ്ണന്റെ മുമ്പിൽ വെച്ച് ചന്ദ്രനെ അടിക്കുന്നതിൽ കുഴപ്പമുണ്ടോ?
എനിക്ക് പ്രശ്നമില്ല.
അതെ.
എനിക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല.
അണ്ണന്റെ മുമ്പിൽ വെച്ച്
ഇല്ല ഇല്ല, എനിക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല, പ്രശ്നമില്ല, പ്രശ്നമില്ല.
ഇല്ല, ആ, അതെ അതെ.
കൊറേ നേരമായി.
അതെ, ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്. കുറച്ച് തമാശയല്ലേ? നീ എന്തോ കേസ് കൊടുത്തെന്നറിഞ്ഞ്
സൂര്യബോസിനെ കാണാറുണ്ടോ?
ഈ മുച്ചി കണ്ണാപ്പിക്കെതിരെ.
Guys, ഇത് ഈ പി എൽ എനിക്ക് മാത്രമാണോ അത് ബാക്കി ആർക്കെങ്കിലും ഉണ്ടോ? അണ്ണാ സൂപ്പർ ചാറ്റ് നോക്ക്. അത് ഞാനാണ് chemistry sir, professor Rex gaming. Thank you so much forty.
Aleena, നമുക്ക് അലീന, നമുക്ക് കേസൊന്നും വേണ്ട.
Okay okay, set set set.
Aleena, നമുക്ക് കേസൊന്നും വേണ്ട. എന്ത് കേസാണെങ്കിലും അലീന, നമുക്ക് കേസൊന്നും വേണ്ട.
ഞങ്ങൾ ഓൾറെഡി പറഞ്ഞു തീർത്തു.
എന്താണെങ്കിലും ഇത് പിൻവലിക്കണം കേട്ടല്ലേ? ഇന്ന് തന്നെ.
ആണോ? ആണോ?
ആ, ഇന്ന് തന്നെ, ഇന്ന് തന്നെ, ഇന്ന് തന്നെ. പിന്നെ ദേ പീടി ഉണ്ട്, ഇപ്പൊ തന്നെ പറ കേസ്
ഇപ്പൊ തന്നെ പറ, കേസ് പിൻവലിച്ചെന്ന്.
സാറേ.
ആ സ- ആ
സാറേ, ആ കേസ് അത് കഴിഞ്ഞതല്ലേ സാർ?
ആ, സാർ,
അതല്ല, ഇതിനെതിരെ ഒരുപാട് കേസസ് സ്കൂളിനെതിരെ വരുന്നുണ്ട്. ഞങ്ങളൊരു
വേറെ ആർക്കും ഇല്ല, എനിക്ക് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ.
എനിക്ക് ഞങ്ങൾക്ക് ഇവിടെ അകത്ത് കംപ്ലീറ്റ്
ഇതാണ് വര. ഇതാണ് എന്റെ വര. എന്റെ വര.
അതെങ്ങനെയാണ് അത് മെയിൻറ്റെയിൻ
എടാ എടാ, നിങ്ങൾക്ക് എല്ലാവർക്കും പി എൽ ഉണ്ടോടാ?
ഉണ്ടോ, ഉണ്ടോ, ഉണ്ടോ.
ഉണ്ട്, ഉണ്ട്, പക്ഷെ
ഉണ്ട്, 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 ഉണ്ട്. മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന്
ആ
അണ്ണാ, എന്റെ വര ക്വാളിറ്റി
വേറെ വല്ലയിടത്തും പോയി കഴിഞ്ഞാൽ കത്തിപ്പോണ.
ഞാൻ കണ്ടു കേട്ടോ, വ- വര- വ- വരച്ച വര വരച്ച വര കണ്ടു കേട്ടോ. അവള് കേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടിട്ട് പൊ- കൊ- കൊടുത്തേ. ആ.
ഓ.
അവരിതുവരെ അങ്ങനെയല്ലായിരുന്നല്ലോ.
അല്ല, ചന്ദ്രനൊക്കെ പുല്ല് വിലയല്ലേ അണ്ണാ?
വേറെ കേസ് ഒന്നും കൂടുതലായിട്ട് രജിസ്റ്റർ ചെയ്തു.
അലീനയാണ്.
അല്ല, പിന്നെ ഇവർക്ക് ശത്രുക്കളൊക്കെ
പി എൽ ഉണ്ട് ചന്ദ്രൻ. ആ, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. പ്രോപ്പർ ഉള്ളോണ്ടായിരിക്കും. നല്ലടാ, എന്റെ സിറ്റിയിലുണ്ട്.
സാറേ നമസ്കാരം, ഞാനിവിടുത്തെ മെയിൻ അധ്യാപകനാണേ.
അല്ല സാർ, അല്ല അല്ല.
പേരെന്താണ്?
ചന്ദ്രബോസ്.
അല്ല സാർ, അല്ല.
അല്ല സാറേ, അല്ല സാറേ.
അല്ല സാറേ.
ചന്ദ്രബോസ് മെയിൻ.
സാറേ.
ഓക്കെ.
ഇവിടുത്തെ പിള്ളേരെ പി ടിക്ക് പി ടിക്ക് പി ടി കൊണ്ടുള്ള സാറാണ്. പി ടിക്ക് പിള്ളേരെ പി ടിക്ക് പി ടി കൊണ്ടുള്ള സാറാണ്. P T P T sir, P T
P
sir, P T sir നമ്മുടെ
പിള്ളേരെ തവളച്ചാട്ടി.
അപ്പൊ ഈ പുള്ളി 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 ഏതാ ആക്ച്വലി?
അറിയില്ല, അറിയില്ല.
ഒന്നുമല്ല, ഒന്നുമല്ല സാർ, ഇവിടെ ഒന്നുമല്ല, പുറത്ത്.
ആ സാർ.
എന്തോടാ?
അണ്ണാ, ഈ തെർമേറ്റ് ഉണ്ടോ? തെർമ
അലീന അലീന തുപ്പി വിട്ടതാണ് എനിക്ക് തോന്നിയത്.
അണ്ണാ, സത്യം പറഞ്ഞാ ഈ- ഇതൊക്കെ അവളെ തമാശയായിരുന്നു മനസ്സിലായില്ലേ? ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ.
പക്ഷെ എന്തൊക്കെ എ- എന്ത് എന്ത് എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കണ്ണാപ്പി അതൊന്നും പറയില്ല. എന്തൊക്കെ പറഞ്ഞാലും അലീന അത്രയും നാളായിട്ട് അവന്റെ കൂടെ ഉണ്ട്, മനസ്സിലായോ?
ആ, അത് ശരിയാണ്.
നം- നമ്മുടെ ഒന്നും കൂട്ടല്ല എന്തായാലും.
വാസോടെ എലി അണ്ണന്റെ കൂടെ ഇല്ലേ? എപ്പോഴാണ് മുടി വളരാൻ താടി വളരാനൊക്കെ പ്രാർത്ഥിച്ച് കുറിയും നട്ട് മറ്റേ
എടാ, അവളെ പറ്റി പറയാതിരിക്കോ പ്ലീസ്, ഞാൻ അസ്വസ്ഥനാവുന്നു സത്യമായിട്ടും. അവളെ പറ്റി പറയാതിരിക്കോ?
ആകെ തെറ്റി വരത്തില്ലെന്നല്ലേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളാണ് വേണ്ടി പ്രാർത്ഥിക്കുന്നത്.
കണ്ണ.
എടാ മുച്ചിരി, നിന്നെ അവിടെ പത്താം ക്ലാസ് ഇരുത്തട്ടാടാ.
പത്ത- പത്താം ക്ലാസ് വേണ്ട, ഞാൻ പഠിക്കില്ല.
എന്ത്?
ഇല്ല, പഠിക്കില്ല.
അവ ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുകയാണ്.
പഠിക്കില്ല.
എടാ, നീ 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 ഒരു ഒരു കാര്യം ചെയ്യ്, നീ ആദ്യം കുറച്ച് വേറെ ഒന്നും പഠിക്കണ്ട, ആദ്യം കുറച്ച് മലയാളം പഠിക്കുവോ ദയവ് ചെയ്ത്. നമ്മുടെ അടുത്തൊക്കെ സംസാരിക്കണ്ടേ നിനക്ക്?
ഇംഗ്ലീഷ് അറിയാം, ഇംഗ്ലീഷ്.
എടാ, നീ എന്റെ അടുത്ത് കുറച്ചു നേരം സംസാരിച്ചേ, മലയാളം സംസാരിച്ചേ.
ഇ- ഇംഗ്ലീഷ് അല്ല, ഇംഗ്ലീഷ്.
നീ എന്റെ അടുത്ത് ആ, എന്നാ ഇംഗ്ലീഷ് സംസാരിച്ചേ ഒരു അഞ്ചു minute.
What English you want?
Please.
What what is your name?
My name is Michiri.
From where where you are coming?
I am coming from Paleto.
Paleto, okay.
What's your father name?
No father. അല്ല, അങ്ങനല്ല.
No ഫാദറാ?
അല്ല, അങ്ങനല്ല. No city in father.
No city in ഫാദറാ?
ആ.
എത്ര വരെ പഠിച്ചിട്ടുണ്ട് നീ?
I am no study.
I am no studying, super.
നിനക്ക് ഞാൻ ആ ബിരുദാനന്ദ ബിരുദാനന്ദ ബിരുദം എടുത്ത് തരട്ടെ കയ്യിലോട്ട്?
What? I don't understand.
ഇങ്ങനെ ഇവനെ സ്റ്റഡി അബ്രോഡ് ഒക്കെ കൊണ്ടുപോകണ്ട.
You want ബിരുദം, ബിരുദം. ആ കയ്യിൽ
ചെറുക്കൻ ബെല്ലാരിയിലാണ് അണ്ണാ, ബെല്ലാരിയിലാണ് ചെറുക്കൻ.
ഓ, ഞാൻ അറിഞ്ഞു അറിഞ്ഞു അറിഞ്ഞു, ഞാൻ പറഞ്ഞു പറഞ്ഞായിരുന്നു.
സാക്ക് സാക്ക് ജമാല് കഴിഞ്ഞ മൂന്നാമത്തെ പീസാണ് ഇത്. മൂന്നെണ്ണേ ഉള്ളു അണ്ണാ ഈ സിറ്റിയില്.
ഇവര് മൂന്നുപേരും ഒരേ ശബ്ദം.
സത്യം.
സ്ലാങ് ഒരേ ശബ്ദം, ശബ്ദം ഒരേ.
സത്യം, എങ്ങനെ മൂന്നെണ്ണത്തിന് മൂ-
മൂ- മൂന്ന് പീസേ ഉള്ളു അണ്ണാ ഇങ്ങനത്തെ. ഈ മൂന്ന് പീസ്.
കണ്ണാപ്പി ബ്രോ.
മൂന്ന് പീസേ ഉള്ളു കേട്ടോ മൊത്തത്തില്.
കണ്ണ- കണ്ണാപ്പി.
ഓ.
ആ.
എവിടെയാണ്?
ആക്ച്വലി
എവിടെയാണ്? ആ വന്നു കുരുത്തം കെട്ടവന്മാര് വന്ന അണ്ണാ, കുരുത്തം കെട്ടവന്മാര് വന്നു.
അടുത്ത രണ്ടാമന്മാരെത്തി കേട്ടാ. നിന്നെയൊക്കെ അല്ലാത്തപ്പോ കാണത്തില്ലല്ലോ ഇവിടെ.
എന്തൊരു
നമ്മള് സ്നൈപ്പിനെ ചേർക്കാൻ വന്നതാണ്.
ഇവിടെ സ്കൂളിലാ.
ഇല്ല, ഞാൻ തിരിച്ച്.
ആ അണ്ണാ, നേരിട്ടേ സ്കൂളിൽ പോണില്ല ഇവിടെ.
ഓ, നമ്മളങ്ങനെ മേടിച്ചു.
സത്യമല്ലേ? ഇതാവുമ്പോ ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും. എവിടെങ്കിലും എന്തെങ്കിലും നാലക്ഷരം പഠിക്കട്ടെ.
ഇവിടെ തന്നെ അങ്ങ് പഠിച്ചോളും.
ഇല്ല, ഞാൻ
ഞാനും ഞാ- ഞാനിവിടെ സാറായിട്ട് കേറിയാലോന്ന് വിചാരിക്കും. ആ, ദൈവ ദൈവ ഫുഡ് കഴിക്കാതെ എത്ത് കേട്ടോ.
ഇല്ല ഇല്ല.
അണ്ണാ, ഇവിടെ ഏതൊക്കെ സബ്ജക്ട് ഉണ്ടണ്ണാ?
ആ, ഒരു മിനിറ്റ്. മുച്ചരി നീ വന്നേ, നിങ്ങൾ വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ.
ഇവിടെ സ്നൈപ്പിനെ ചേർക്കാൻ
സ്നൈപ്പിനെ കൊള്ളാം.
ആരാ എന്നെ വിളിച്ചതാ? അന്നാണാ?
ആ.
ആ.
ആ, നീ നീ നന്നായിട്ട് പാട്ടൊക്കെ പാടുമെന്ന് ഒരിക്കലും സാറ്റലൈറ്റ് ഇൻഫർമേഷൻ കിട്ടി.
അണ്ണാ പറയ്. ഇല്ല, ഇല്ല, പാട്ടറിയില്ല, അതല്ല പ്രശ്നം. പാട്ടറിയില്ല, അത് പ്രശ്നം.
ഒരു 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 പാട്ട് പാടിക്കേപ്പിച്ചേ, കേക്കട്ടെ.
ഒരു നോക്ക് നോക്കേ.
ആ, ഒന്നോ രണ്ടോ.
ഒരു നോക്ക് പാട്ട്.
ആ, ഓക്കെ, ആ കേക്കട്ടെ.
ഒ- ഒരു പറ്റി റിലീസ്.
എന്താ?
റിലീസ്.
അവ അത് പാ- അവ ഒരു പാട്ട് ബാക്ക്ഗ്രൗണ്ട് ഇടുവണ്ണ, എന്നിട്ട് അത് കേട്ട പാടും.
ഓ, റീമിക്സ് എന്നാണ് അവൻ എന്ത് പറഞ്ഞേ?
റിലീക്സ്, റിലീക്സ് ഏതിട്ട് വരുന്ന.
എടാ, ലിറിക്സ് എടാ, ലിറിക്സ്.
ആ ആ, അതന്നെ. ഒരു മിനിറ്റ്.
എടാ കണ്ണാപ്പി.
ഓ.
വന്നാണ്.
ഓ അണ്ണാ.
എന്ത് പറയാനാടാ ഇവനോട്? റിലീസ് ആവും. ഞാനും അങ്ങനെ കേട്ടത് ആദ്യം.
ആ, കേക്കുന്നുണ്ടല്ലോ.
ആ, കേക്ക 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 കേക്ക. നീ എന്തേലും പറയുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ആ.
അത് നെറ്റ് കിട്ടണ്ടേ?
ആ.
രായണ്ണാ
എന്താ അടിക്കാൻ? അതാരാ അച്ഛൻ വിളിച്ചിട്ട് പോയേ?
ആ എന്താണ് അവൻ എന്ത് ചെയ്യാൻ പോന്ന്?
അവനൊന്നും ചെയ്യാൻ പോണില്ല. നീ ഇവിടെ കുറച്ചേരം ഒന്ന് വാപൊത്തി നിക്കാവോ?
ഓ ഞാൻ റെഡി.
ആ കേക്കാവോ കേക്കാവോ കേക്കാവോ?
ആ ഇപ്പഴാണ് കേക്കാം.
മറ്റേ പാട്ട് പറഞ്ഞ മറ്റേ പാട്ട് ആ പാട്ടെന്തിനാ നീ എപ്പോഴും പാടുന്ന പാട്ട് ഒരു പാട്ടില്ലേ?
പി എൽ ആണോടാ സിറ്റിയിൽ ഒരു കുന്തം കേൾക്കണില്ല.
ഹലോ
ആ പറ പറ പറ.
ആ പൈനേത്.
ആ അണ്ണ വാസണ്ണ അണ്ണ വന്നോണ്ട് ചോദിക്കണേ, ഇവിടത്തെ കഞ്ഞിപ്പുര ഇവിടത്തെ കഞ്ഞിപ്പുരലത്തോട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാം. അപ്പൊ അണ്ണൻ അണ്ണ ഡൊണേഷൻ തരണം ഇവിടെ വന്ന.
പിന്നെ എന്റെ അച്ഛന്റെ എന്റെ അച്ഛന്റെ സ്കൂളാണല്ലോ ഇവിടുത്തെ കഞ്ഞി ഞാൻ കൊടുക്കാൻ വേണ്ടിട്ട്. ഏ ഞാൻ ഞാൻ ഇനി കഞ്ഞിപ്പുരയ്ക്ക് ഡൊണേഷൻ തരാൻ ഞാൻ എന്റെ അച്ഛന്റെ അച്ഛന്റെ ഇതാണല്ലോ ഇവിടെ.
അല്ല, ഇവിടത്തെ പിള്ളേരൊക്കെ പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്കിൽ അണ്ണന്റെ പടം ഉണ്ട്. അപ്പൊ ഇവിടെ അണ്ണൻ സംഭാവന ചെയ്ത്
ഓ എന്റെ പടം ഏത് പുസ്തകത്തിലാ?
മലയാളം മലയാളം പാഠപുസ്തകത്തിൽ ഏറ്റവും അവസാനം.
എന്ത് എന്തായിട്ട് കൊടുത്തിരിക്കുന്നു?
ചാപ്റ്റർ നാല്.
എന്ത്?
ഉരുളി കട്ട കള്ളൻ.
അത് അത് നിന്റെ അച്ഛന്റെ അത് നിന്റെ അച്ഛന്റെ ഫോട്ടോ ആയിരിക്കും കൊടുത്തിരിക്കുന്നത് ഉരുളികട്ട കള്ളനകത്ത്. പിന്നെ ഞാനിനി വെല്ല വെല്ലവളമാരുടെ വെല്ലവളമാരുടെ സ്കൂളിൽ ഞാനിനി ഡൊണേഷൻ തരാം കഞ്ഞിപ്പുരയ്ക്ക്. ആ
അതൊരു ആവിഷ് ആവിഷ്കാരിക ഒരു കഥയാണ്, ഉണ്ടാക്കിയ. അണ്ണനെ കുറിച്ച് പത്ത് പിള്ളേര് പഠിക്കണം പഠിക്കണം.
ഇല്ല ഇല്ല, എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല. ആ എനിക്ക് താല്പര്യമില്ല. പിന്നെ ഞാൻ ഇനി ഇവിടെ കഞ്ഞി കൊടുക്കാം. ഈ സ്കൂൾ എങ്ങനെ പൂട്ടിക്കുമെന്ന് ആലോചിച്ചിരിക്കണേ ഞാൻ.
വാസുണ്ണന്റെ പടം ഹിസ്റ്ററി ബുക്കിലല്ലേ വരുന്നത്?
അതെ സത്യം, ചരിത്ര നായകന്മാരുടെ കൂട്ടത്തിൽ.
അതെ അതെ അതെ.
ഹിസ്റ്ററി ബുക്കിലുണ്ടല്ലേ? ഹിസ്റ്ററി ബുക്കിലുണ്ടല്ലേ?
ഇപ്പോഴും
നിന്റെ ഇല്ലാത്ത പിന്നെ അണ്ണൻ പറയല്ലേ കൂത്തിയാ.
പക്ഷേ എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഈ സ്കൂള് തുടങ്ങുന്നതിന്റെ അന്ന് ഇനാഗുറേഷൻ ഇതുവരെ നടത്തിയിട്ടില്ല. ഇതിന്റെ മെയിൻ ആയിട്ട് ഇതിന്റെ ഇനാഗുറേഷൻ കഴിഞ്ഞ ഉടനെ നമ്മുടെ കൂട്ടത്തിലെ മുന്തിയനം ഒരു ഏഴെട്ടെണ്ണത്തിനെ ഇവിടെ പഠിക്കാൻ ചേർക്കണം.
സാവേജ്.
ഫസ്റ്റ് പഠിക്കേണ്ട ആള്
സാവേജ്, സ്നൈപ്പ്.
അതെ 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 അതെ.
അണ്ണാ, അണ്ണാ, സത്യം പറഞ്ഞ ഇവിടെ സത്യം പറഞ്ഞ ഇവിടെ ഒന്നോട്ട് അഞ്ചുള്ളൂ, ഒന്നോട്ട് പത്ത് വരെ ആക്കാം. കാരണം ഈ കെവിനൊക്കെ പഠിച്ച് പഠിച്ചിരിക്കുകയല്ലേ ഇവിടെ വർഷങ്ങളായിട്ട്. പത്താം ക്ലാസ് വരെ പഠിക്കുന്നു.
ഇല്ല, നമുക്ക് നമുക്കങ്ങ് പറയാം നമ്മള് മൂന്നാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, ഏ ഒന്നുകൂടെ പഠിക്കണം എന്ന് പറഞ്ഞ അഡ്മിഷൻ അങ്ങ് എടുക്കുക. മനസ്സിലായ?
അതെ അതെ. അണ്ണാ, നമ്മളടുത്ത്
അതോറിറ്റീസ് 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 കേൾക്കും കേട്ടോ, അതോറിറ്റീസ്.
നമ്മളെ നാട്ടുകാരാണ്, നമ്മളെ നാട്ടിലാണ്. സ്കൂളൊക്കെ ഉള്ളപ്പോ നാട്ടുകാരൊക്കെ ഉണ്ടാവും ഏഹ്, അല്ലേ?
ഇല്ല, വേറെ സ്കൂൾ ഇതിന് കോമ്പറ്റീഷൻ ആയിട്ട് വരുന്നുണ്ടെന്നാണ് കിട്ടിയവരല്ലേ?
ഇല്ല, അതിന്റെ ഒരാവശ്യമല്ല, എട്ടല്ലേ പൊട്ടും.
ഈ സ്കൂൾ ഈ സ്കൂൾ തന്നെ ഇവിടെ ഓടൂല. പിന്നാണ് ഇനി പിന്നാണ് ഇനി എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മലയാളം ടീച്ചറായിട്ട് ബാബു ഇവിടെ ഉണ്ടെന്നൊക്കെ പറയണ്.
ഇനിയാണ് വേറെ തന്നെ അണ്ണാ, ഞാൻ പി ടി മാസ്റ്ററായിട്ട് കയറിയില്ല അണ്ണാ. പിന്നെ ബാബു അവിടെ മലയാളം പഠിച്ചത് എന്തിന്? ഞാൻ ഇവിടെ പിള്ളേർ ഈ തവളച്ചാട്ടം ആ, അങ്ങനത്തെ, അതായത് ബോ- ഈ കായികപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പി ടി സാർ അണ്ണാ ഒരു വിസിൽ വാങ്ങിക്കണം.
ഇറ്റാച്ചി രായ ഒന്ന് വന്നേ.
അണ്ണാ ഒരു ഒരു വിസിൽ കിട്ടൂടെ?
മനസ്സിലാ?
ആ.
എന്നാ പറഞ്ഞ
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ടി വിയിലെ ഒരു ഒരു ശതമാനം കുറച്ച് ശതമാനം ആൾക്കാർ ഇത് പൂട്ടിക്കാനാണ് എൻ്റെ കൂടെ നിൽക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത് കേട്ടാ. ഇതിപ്പോ ഇനിഷ്യൽ പ്ലാൻ ഇട്ട ഞാന്, ബാബു അല്ല ബാബു, ചന്ദ്രൻ ഇവരെല്ലാം ഇവിടെ സാറുമാരായിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞ്.
ഓ അണ്ണാ, ഇവന്മാര് ഇത് തന്നെ
പിള്ളേരെ വഴി തിരിച്ചു വിടാനായിരിക്കും അണ്ണാ. ഇവിടുത്തെ പിള്ളേരെല്ലാരും കയ്യിൽ മറ്റേ സംഭാരവും കാന്താരിയാണ് കൊടുക്കണേന്നാണ്.
ഞാൻ വേറൊരു കാര്യം പറയട്ടെ, നാളെ നാളെ നീ വരുമ്പോ കാണാൻ പോകുന്ന കാഴ്ച എന്താണെന്നറിയോ ഇറ്റാച്ചി?
അണ്ണാ ഈ
സ്നൈപ്പ് ഇവരുടെ കൂടെ കഞ്ഞിപ്പുരയിലിരുന്ന് കഞ്ഞിയൊക്കെ കുടിച്ച് ഏഹ് ഇവരുടെ കൂടെ വൈബ് ചെയ്ത് ജീവിക്കുന്നതാണ് നീ കാണാൻ പോണത്. ഞാൻ ഒരു കാര്യം പറയാം, ഇത് ഇവർക്ക് ആർക്കും പൂട്ടിക്കണമെന്നില്ല, ഇവർക്ക് ആർ- എല്ലാവർക്കും ഇത് നടത്തിക്കണമെന്നാണ് ആഗ്രഹം.
സത്യം. ഞാൻ ഈ പരിസരത്ത് വന്നിട്ടില്ലല്ലോ അണ്ണാ, ഈ ഭാഗത്തെ വന്നിട്ടില്ല.
ഉം, എന്തെങ്കിലും ഒരു പ്ലാൻ സെറ്റ് ആക്കണം.
അണ്ണാ ഇതെന്തിരണ്ണ വിദ്യാലയത്തില് കൊരങ്ങന് അതാ കൊരങ്ങ നിക്കണ
ഈ സിറ്റിയിൽ ഈ സിറ്റിയിൽ മനുഷ്യന്മാര് മാത്രമല്ലല്ലോടാ, അവർക്കും അഡ്മിഷൻ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിട്ട്.
അയ്യോ
ആ- ആ ഒരു- ആ ഒരു സെറ്റപ്പാണ് അവര് അവര് പിടിച്ചിരിക്കണത്.
അത് കൊള്ളാം, അതൊരു ഹിഡൻ
Both for humans and monkeys, അതാണ് അവരുടെ ടാഗ് ലൈൻ തന്നെ. ഹെലി വിദ്യാലയ both for humans and monkeys. വേർതിരിവില്ല, വേർതിരിവില്ല, ഇവിടെ വേർതിരിവില്ല.
Right, left, left, right, left, left, right, left, left, right.
അണ്ണാ ഇവര് ഗ്യാങ്ങിൽ നിന്ന് പിരിച്ചിട്ടിട്ട് ഇവിടെ ഇവിടെ പി
സത്യമാടാ.
അണ്ണാ വാറിന്റെ ഇടയിൽ വന്നിട്ട് ലെഫ്റ്റ് റൈറ്റ്
ദോ നോക്ക്, നോക്ക്, വന്നേ.
അണ്ണാ അണ്ണാ ഞാൻ പഠിക്കുവാണ് ഓരോ പാഠങ്ങളായിട്ടെ, പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ. ഇനിയിപ്പോ സ്കൂളൊക്കെ വിദ്യാരംഭമല്ലേ.
നീ അപ്പൊ ശരിക്കും ഇവിടെ ചേർന്ന്?
അണ്ണാ ചേർന്ന് ഇടക്കിടക്ക് ഇവിടത്തെ ഡൊണേഷൻ ഒക്കെ വാങ്ങിക്കണം ഞാനേ.
P T sir,
P T sir, P T Chandran,
P T Chandran
അങ്ങനെയാണ് എല്ലാരും പിള്ളേർ അങ്ങനെ വിളിപ്പിക്കാൻ എന്റെ ആഗ്രഹം.
റേഷ്യോ വെച്ച് നോക്കുമ്പോ കൊറേ കൊച്ചു പിള്ളേർ ഇറങ്ങി കേട്ടാ.
സത്യമാണ്, കൊറേ അഴുക്ക അഴുക്ക ചെറുക്കന്മാരുണ്ട്.
അല്ല അണ്ണാ, ഒരു പതിനഞ്ച് കൊറേ ഉണ്ടണ്ണ പിള്ളേര്. അവരെന്നൊക്കെ ഒരു
കൂടുതലും കള്ളവടികളുണ്ടായാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ പഴച്ച സ്വഭാവമാണ്.
ലിസ്റ്റ് നമ്പർ വൺ ഇതല്ലേ?
Suryabose, First number one Suryabose.
Suryabose.
എടാ ച- ചന്ദ്ര നീ വന്ന ഒരു മിനിറ്റ്.
ഓ
മോനെ പറയുമ്പോ ഒരു എളുപ്പമില്ല പറഞ്ഞു.
ഒരു എളുപ്പമില്ല പറയും.
എടാ ചന്ദ്ര, ശരിക്കും നിനക്ക് ഈ സ്കൂള് നടത്തണമെന്ന് ആഗ്രഹമുണ്ട്?
അണ്ണാ അണ്ണ സ്കൂളിൽ പൂട്ടിക്കണം. അതെ ഇപ്പൊ വെക്കുമല്ലേ തെർമേറ്റ്.
ഇങ്ങ് വന്നേ.
പിത്തൾജിയുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയിലും വെക്കായിരുന്നു.
എടാ പിത്തർജി കല്ലറ ബാക്കിൽ കുഴിമാണം തോണ്ടി വെക്കുന്നുണ്ട് ഞാൻ നാളെ.
ആണല്ലേ? അപ്പൊ കല്ലറ ബാക്കി വരും നാളെ, നാളെ കല്ലറ.
കല്ലറ നാളെ തൂക്കി ഇറക്കുമല്ലേ ഞാൻ ക്രെയിനില്.
പക്ഷെ അണ്ണാ ഇത് good
ഓ all good all good all all good all good all good all good.
ഒരു ദിവസം കൂടെ വരണം, നമ്മളല്ലാതെ invitation.
ഞാനീ-
ഓ ഉറപ്പായിട്ടും വരും, വരാതിരിക്കുമോ ഞാൻ? ഞാൻ വരും, ഞാൻ ഉറപ്പായിട്ടും വരും. ഞാൻ എനിക്ക് എനിക്ക് ഇതിന്റെ തറക്കല്ലിടുന്നത് കാണണം.